ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സമൂഹം ഇന്ന് എങ്ങോട്ടേക്കല്ലേ പോകുന്നത്? നമ്മൾ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറേ ആൾക്കാരുടെ മറ്റൊരു മുഖമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് Philip mampad എന്ന് പറയുന്ന നരഭോജിനെ കുറിച്ചിട്ടാണ്. ഞാൻ ആ വാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, കാരണം അമ്മാതിരി വാർത്തയാണ് ഈ 2 ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുൻപാണ് സായിയുടെ ഒരു വീഡിയോ കണ്ടത്. ഞാൻ അതിന്റെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ സായിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Philip mampad എന്ന് പറയുന്ന വ്യക്തികളൊന്നും ഇനി സമൂഹത്തിൽ ജീവിച്ചിരിക്കാനായിട്ട് അർഹത ഉള്ളവരല്ല എന്ന് മനസ്സിന് തോന്നും. നമ്മൾ ശരിക്കും മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ കൊന്നു കളയാൻ വരെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഫിലിപ്പ് മമ്പാടിന്റെ കഥകൾ കേട്ടത്. ഈ കേസ് നടക്കുന്നത് കുറച്ച് നാളുകൾക്ക് മുൻപ്, അതായത് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ പാരൻസ് അതിനെ ഫിലിപ്പ് മമ്പാടിന്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്ന സമയത്ത് ഫിലിപ്പ് മമ്പാടിനുമായിട്ട് കണക്ട് ചെയ്ത്, Philip mampad അറിയാലോ, സമൂഹം ആദരണീയനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരി മരുന്നിനെതിരെ, ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്ത് നല്ല വഴിക്ക് കൊണ്ടുവരാനുള്ള ദൗത്യം സ്വയമേ ഏറ്റെടുത്ത് അതിനുവേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്ന ഒരു ഫിലിപ്പ് മമ്പാടിനെയാണ് നമ്മൾക്കറിയാവുന്നതല്ലേ. വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വന്നിട്ടുള്ള Philip mampad പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. സോ ഈ വ്യക്തി ഈ അമ്മേനെ അച്ഛനെയും കൺവിൻസ് ചെയ്യുകയാണ്. കാരണം കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റും അവൾ എന്റെ കൂടെ നിർത്തിയാൽ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ അവന്റെ വീട്ടിൽ നിർത്തുന്നു. അവന്റെ അമ്മയുണ്ട്, ഇവനും ഉണ്ട്, പിന്നെ അവന്റെ സർവന്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഭാര്യയൊക്കെ പിണങ്ങിപ്പോയി എന്നാണ് അറിയാൻ കഴിയുന്നത് കേട്ടോ. ഒരു പെൺകുട്ടിയും കൂടി ഉണ്ട്. അങ്ങനെ ഇവൻ ആ വീട്ടിൽ ആ പെൺകുട്ടീനെ നിർത്തുന്നു. നിർത്തിയതിന് ശേഷം ആ പെൺകുട്ടീനെ അച്ഛ എന്ന് വിളിക്കണം. 10-51 വയസ്സോളം ഉണ്ട് ഇവന്. ആ കുട്ടിയിൽ ഒരു അച്ഛന്റെ സ്വാധീനം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിനെ വളരെ തന്ത്രപൂർവ്വം, അതായത് അവൻ ആ വീട്ടിൽ വെച്ചിട്ട് അവന്റെ ആ ഒരു ഇന്റൻഷൻ ഒന്നും ആ കുട്ടീനോട് കാണിച്ചിട്ടില്ല. അത്രയും ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് അവളിൽ വിശ്വാസം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കാസർഗോട്ടേക്ക് ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ കൂടി കൊണ്ടുപോവാണ്. അതിനുശേഷം അവിടെ സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞ് ഹോട്ടലിൽ റൂം എടുക്കുന്നു. റൂം എടുത്തതിന് ശേഷമാണ് 2 ദിവസം ആ കുട്ടീനെ മാനസികവും ശാരീരികവുമായിട്ട് എല്ലാ വൈകൃതങ്ങളോടും കൂടി തന്നെ പീഡിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ശാരീരികവും മാനസികവുമായിട്ട് ഒരു 16 വയസ്സുള്ള പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ആ ട്രോമ, അതിന്റെ ഏത് അവസ്ഥയിലായിരിക്കും ആ ട്രോമയിൽ നിന്ന് ആ കുട്ടി ഒന്ന് മാറുന്നത്? ഇനി എന്നായിരിക്കും അതൊന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നത്? ഇനി ആരെയായിരിക്കും അതിന് വിശ്വസിക്കാൻ പറ്റുന്നത്? സോ ഇതുപോലത്തുള്ള നരഭോജികൾ ശരിക്കും ഇനി ഈ സമൂഹത്തിൽ വേണോ എന്നുള്ളത് നമ്മളാണ് ഇനി തീരുമാനിക്കേണ്ടത്. കാരണം ഇവരൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തു വരും, മറ്റൊരു ലൈഫ് ഇതിനേക്കാൾ ആഡംബരമായിട്ട് ജീവിക്കും, ഈ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനു മുന്നേ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ Vision wallet എന്ന് പറഞ്ഞൊരു ചാനൽ ഞാൻ എന്തുകൊണ്ടിട്ടാണ് Vision wallet എന്നിട്ടതെന്ന് വെച്ചാൽ, എൻ്റെ കാഴ്ചകളാണിത്, എൻ്റെ കാഴ്ചകൾ എൻ്റെ കാഴ്ചപ്പാടുകളാണ്. അതാണ് അതിൻ്റെ മീനിങ്. Vision wallet, കാഴ്ചകളുടെ ഒരു ശേഖരണം അല്ലെങ്കിൽ കാഴ്ചകളുടെ ഒരു പേഴ്സ്. അപ്പോൾ എന്നിലുണ്ടാവുന്ന ആശയങ്ങൾ, എനിക്കുണ്ടാവുന്ന നിങ്ങളോട് സംസാരിക്കാൻ തോന്നുന്ന കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു വേദി കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ വന്നു പോകുന്നത്. ഇപ്പോൾ സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഫിലിമിനെ കുറിച്ചുള്ളത്, എൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു പോകുന്നത് ഈ ഒരു അർത്ഥത്തിലായതുകൊണ്ടാണ് ഈ ചാനൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടീനെ ഇങ്ങനെ ഇവന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കളും കൂടി അറിയാനായിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരെ പോലുള്ളവരും കൂടി അറിയണം. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാ മനുഷ്യന്മാരും തന്നെയാണ്. മനുഷ്യരുടെ ഉള്ളിനകത്ത് എപ്പോഴും ഒരു മൃഗമുണ്ട്. നമുക്കറിയാം, നമ്മൾ മുസ്ലിംസിന്റെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്നും ഹിന്ദുക്കളുടെ ഇടയിലുള്ള മത ആചാര്യന്മാര് ഈ ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലേ. നമ്മുടെ അധ്യാപകർ പീഡിപ്പിക്കുന്ന അറിയുന്നുണ്ട്. ഇപ്പോ അച്ഛനും ചേട്ടനും പീഡിപ്പിക്കുന്ന വാർത്തകളും നമ്മൾ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതാ ഇന്നിപ്പോ നമ്മൾ അറിയുന്നൊരു വാർത്ത, ഒരു കുട്ടി അച്ഛനും കൂടി മരിച്ചിട്ട് ഒരു വർഷമായി. പക്ഷെ ആ കുട്ടി 6 വയസ്സുള്ള കുട്ടിയാട്ടോ. അവള് മരിക്കുന്നതിന് 1 മണിക്കൂർ മുൻപ് വരെയും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സോ അത് തെളിയിക്കാനായിട്ടുള്ള അച്ഛൻ ജീവിച്ചിരിപ്പില്ല. അച്ഛനും കൂടിയിട്ട് ആത്മഹത്യ, ഇപ്പൊ അച്ഛന്റെ DNA കൂടി കൊടുത്തേക്കണം. അതായത് ഇപ്പൊ ഒരു കുട്ടി പീഡിപ്പിക്കപ്പെട്ട് മരിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരുടെയും DNA test ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരെ സമൂഹം മാറിയിട്ടുണ്ട്. നമ്മളുടെ സമൂഹം അത്രത്തോളം ദുഷിച്ചതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല നിയമ സംവിധാനങ്ങളാണ്. അതായത് നമ്മൾ ഒരു ദിവസം പോലും ഇതുപോലത്തെ കേസുകൾ കാണാതിരിക്കുന്നുണ്ടോ, കേൾക്കാതിരിക്കുന്നുണ്ടോ? എല്ലാ പ്രായത്തിലുള്ളവരുടെ ഇടയിലും നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് അല്ലെ? ജനിച്ചു വീണ പെൺകുഞ്ഞു തുടങ്ങി 90 വയസ്സുള്ള അമ്മാമ്മമാരെ വരെയും പീഡിപ്പിക്കുന്നതും ഇപ്പോ ആൺകുട്ടികളും പീഡിപ്പിക്കപ്പെടുന്നതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നത് ഇതൊരു മോട്ടിവേഷൻ കൊണ്ടിട്ടോ അല്ലെങ്കിൽ കുറെ ക്ലാസ്സുകൾ കൊടുത്തിട്ടോ ഒന്നും നമുക്കിതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. മറിച്ച് ഇവിടെ നല്ല നിയമം വരണം. പോസ്കോ കേസിനകത്ത് അകത്താകുന്ന വ്യക്തികളെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്ത് ഇല്ലാതാക്കാനുള്ളൊരു സിസ്റ്റം ഇവിടെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സിസ്റ്റം വന്നാൽ മാത്രമാണ് ഇവിടെ ഈ റേപ്പും ഇതുപോലത്തുള്ള നരഭോജികളും ഇല്ലാതാവും. അതല്ലാത്ത പക്ഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, പോസ്കോ കേസിൽ അറസ്റ്റിലായിട്ടുള്ളവരൊക്കെ കുറെ നാളുകൾക്ക് ശേഷം അവരവരുടെ ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. നമുക്കറിയാം, ഇതിനു മുൻപ് നമ്മുടെ മുന്നിലുള്ളൊരു എന്താ പറയുക, നമുക്കെല്ലാം മാതൃകയായിട്ടുള്ളൊരു നടി, ആ നടീനെ ആക്രമിക്കപ്പെട്ടതിന് ശേഷം പീഡിപ്പിക്കപ്പെട്ടവന്റെ എത്രയോ ഇന്റർവ്യൂകൾ നമ്മൾ കണ്ടു. അവൻ ഈ സമൂഹത്തിൽ നടക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ? അവന് ഫാൻ ബേസ് വരെ നമ്മൾ കണ്ടു ഈ കഴിഞ്ഞ ഇടയ്ക്ക്. സോ അങ്ങനെയുള്ളവന്മാർ ഇനി ഈ സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കാൻ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു അവിഭാജ്യ ഘടകമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഈ ഫിലിപ്പ് മമ്പാടിന്റെയൊക്കെ കേസ് വന്നപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ ചിലപ്പോൾ ഇതൊരു കള്ളക്കേസായിരിക്കുമോ എന്ന് ഒന്ന് ആലോചിച്ചിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കള്ളക്കേസുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് നമുക്ക് ഇത് നല്ലതാണോ അല്ലെങ്കിൽ ഇത് ഒറിജിനൽ ആണോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലുണ്ട്. സോ കള്ളക്കേസ് കൊടുക്കുന്നവർക്കെതിരെയും ഇതുപോലുള്ളൊരു നല്ല പണിഷ്മെന്റ്, ജസ്റ്റ് ഒരു ഇത്ര രൂപ കെട്ടി വെച്ച് അല്ലെങ്കിൽ 2 വർഷത്തെ പിഴ എന്നുള്ളതല്ല, നല്ല പണിഷ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലത്തെ കാര്യങ്ങളിലൂടെ ഇനി ഇല്ലാതാവും. അതല്ലാണ്ട് നമ്മളിനി ഒരു മോട്ടിവേഷനും ഒരു ആരാധനാലയങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് മാറ്റാൻ കഴിയില്ല. കാരണം ഈ സമൂഹം ഇപ്പൊ അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, മുരാരിയുടെ വാർത്ത അല്ലെ? മുരാരിയുടെ അടുത്തും കൊണ്ടുപോയത് എന്തിനാ? കുട്ടിയുടെ ബാധ ഒഴിപ്പിക്കാനായിട്ട്. ഒരു ഒട്ടും നമ്മുടെ അച്ഛനും ആങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തില് ഒരാളുടെ അടുത്തോട്ട് ഒരു പെൺകുട്ടീനെ അയക്കുന്ന മാതാപിതാക്കൾ എന്തു പറയും? ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഒരു പെൺകുട്ടിയും മറ്റൊരാളിന്റെ ഒപ്പം ഇരിക്കുന്നത് സുരക്ഷിതമാണ് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഇതിനൊക്കെ മാറ്റം വന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൂട്ടാം. പിന്നെ ഞാനും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്കൂളുകളിൽ ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് മണിക്കൂർ നമ്മുടെ പിള്ളേര് ഒരു 8:30 തുടങ്ങി വൈകുന്നേരം 4:30 വരെയൊക്കെ സ്കൂളുകളിലാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാ സ്കൂളുകളിലും ഒരാളല്ല, ഒരു കൗൺസിലിംഗ് ടീമല്ല, ഒരു കൂട്ടം, ഒരു 5 6 ഒരു 10 പേരടങ്ങുന്ന ഒരു കൗൺസിലിംഗ് ടീം ഉണ്ടെങ്കിൽ അതും സർട്ടിഫിക്കറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സ് പഠിച്ച് എന്താ പറയുക, അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടികളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ടീമും കൂടി ആ സ്കൂളുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കുട്ടി അയാളുടെ ലൈഫിലുണ്ടാകുന്ന ഏതെങ്കിലും മോശപ്പെട്ടൊരു അവസ്ഥ, പെൺകുട്ടി ആൺകുട്ടിയോ അവൻ്റെ ലൈഫിൽ നേരിടുന്ന ഒരവസ്ഥ, അവനത് ഒരാളോട് തുറന്ന് പറയുന്നത് ചിലപ്പോൾ അവൻ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും. ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഒന്നും ആരും ആരോടും പോയിട്ട് പറയില്ല. കാരണം ഒന്ന് വീട്ടിൽ പറഞ്ഞാൽ അവരതെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള പേടി, പറയുന്നതിന് മുന്നേ വെട്ടും തല്ലോ ആവുമെന്നുള്ള പേടി, പിന്നെ പറഞ്ഞു കഴിയുമ്പോൾ പണ്ടത്തെ അമ്മമാരെയൊക്കെ ഒരു സ്വഭാവമാണ്, അതൊക്കെ സമൂഹത്തിലുള്ളതാണ്, നമ്മൾ അടക്കി വെക്കേണ്ട അടക്കി വെക്കുക, നീ അങ്ങനെ ചെയ്തിട്ടല്ലേ എന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ പണ്ട് കാലത്ത് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇനി നമ്മൾ മാറ്റേണ്ടത്. നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടതും അവർക്ക് നല്ല ഫ്രണ്ടായിട്ടിരിക്കേണ്ടതും അവരുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതും പാരൻസാണ്. ഒരു പരിധി വരെയും ഒരു 10-16 വയസ്സ് വരെ ആ പാരന്റ് എന്ന് പറയുന്നത് ആ പിള്ളേരെ ഏറ്റവും ബെസ്റ്റായിട്ട് നിൽക്കണം. അവർ അഡൾട്ട് ആയതിനു ശേഷം അവർ അവരുടെ ജീവിതം ജീവിക്കട്ടെ. അന്നേരം നമ്മൾ ഈ നിങ്ങളെ ഞങ്ങൾ വളർത്തി എന്ന് പറഞ്ഞ കണക്കൊന്നും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതുവരെയും നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, അവരേത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് എന്ത് മാനസികാവസ്ഥയാണ് ഉണ്ടാകുന്നതെന്ന് നമ്മളറിയാം. ഇവിടെ ഈ ഫിലിപ്പ് മാങ്കാടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ആ കുട്ടിക്ക് മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ട്, പക്ഷെ ആരോ കമന്റ് ചെയ്യുന്ന കണ്ടു. അതിന് മുൻപുണ്ടായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യത്തിന്റെ പേരിലായിരിക്കും, അതായത് ഇതുപോലെ ആരെങ്കിലും അതിനെ ഉപദ്രവിക്കാൻ നോക്കിയതിന്റെ പേരിലായിരിക്കും ആ കുട്ടി അങ്ങനെ ആയതെന്നുള്ളത്. അങ്ങനെയുമാകാം. കാരണം ഒരു കുട്ടി പെട്ടെന്ന് അത് നല്ല ലൈഫിൽ നിന്നൊന്ന് ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലത്തുള്ള കാര്യങ്ങൾ കൊണ്ടാകാം. അതൊക്കെ നമ്മളൊരു ആദ്യം തന്നെ പോയിട്ട് കൗൺസിലിങ്ങിനും ഒരു മന്ത്രവാദിയുടെ അടുത്തും കൊണ്ടുപോയി പിള്ളേരെ ഏൽപ്പിക്കാതെ ആ പിള്ളേരെ ഒന്ന് അനലൈസ് ചെയ്ത് അവർക്ക് എവിടെയാണ് പ്രശ്നം പറ്റിയത്, അവരുടെ ഒപ്പം ഒന്നിരുന്ന് അവരെ കംഫർട്ടാക്കി അവരുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കേണ്ടത് മാതാപിതാക്കളും അവരുടെ ടീച്ചേഴ്സുമാണ്. അതിനുശേഷമാണ് നമ്മളൊരു മോട്ടിവേഷൻ എന്നുള്ള കൗൺസിലിങ്ങിനോ അറ്റൻഡ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ അവരെ ട്രീറ്റ്മെന്റിലോട്ട് എത്തിക്കേണ്ടത്. അല്ലാണ്ട് ഒരു കുട്ടിയുടെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നി അവനെ കുറെ ശകാരിച്ച് നേരെ കൊണ്ടുപോയിട്ട് ഇതുപോലെ മന്ത്രവാദിക്കും വല്ലവന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന നിങ്ങളെയാണ് ആദ്യം തല്ലേണ്ടത്. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ വീണ്ടും പറയുകയാണ്. ഇത് എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ സമൂഹം ഓരോ ദിവസം ചെല്ലും തോറും ഇതുപോലത്തുള്ള കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ മക്കളെയും നമ്മളെയും സ്വയം പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അത് മറ്റൊരാളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത് നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറരുത്. എല്ലാ ദിവസത്തെയും വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ എത്രയോ മക്കളായിരിക്കും ഇതുപോലെയുള്ള വേദനിക്കുന്നുണ്ടാവുക. ചിലവർക്കൊന്നും ഉണ്ടല്ലോ ആ സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റി ഇതെന്താണെന്ന് പോലും അറിയാൻ പറ്റുന്നുണ്ടാവില്ല. ഈ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പല വീട്ടിനകത്തും പെൺമക്കളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വൈകുന്നേരമൊക്കെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന പതിവൊക്കെ ഉണ്ട്. പക്ഷെ ആ വീട്ടിൽ അവരനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താ? കാരണം ചിലപ്പോൾ ഒരു പെൺകുട്ടി ഒരു 4 വയസ്സുള്ളതായിരിക്കാം, 5 വയസ്സുള്ളതായിരിക്കാം. അതിനെ ആ വീട്ടിലുള്ള ഏതെങ്കിലും ഒരാൾ മറ്റൊരു രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും നമുക്കൊരു രീതിയിലും പറയാൻ പറ്റില്ല. സോ ഒരാളെ വിശ്വസിക്കാൻ പറ്റുന്ന കാലമല്ല, ഒരാളെ വിശ്വസിക്കാതിരിക്കുക. സമൂഹം നല്ലതല്ല, ഇനി വരുന്ന സമൂഹവും അത്ര നന്നായിരിക്കില്ല. So be careful. ഓരോരുത്തരും നമ്മുടെ മക്കളെ നമ്മൾ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്, മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കാതിരിക്കുക. നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല പാരന്റായിട്ടും ഏറ്റവും നല്ല ഫ്രണ്ടായിട്ടും നല്ല ഗാർഡിയനായിട്ടും ഇരിക്കേണ്ടത് അവരവർ തന്നെയാണ്. അതും മറ്റൊരാളുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കാതിരിക്കുക. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമന്റിലൂടെ രേഖപ്പെടുത്തുക. Thank you for watching. Bye.